Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Changuvettikundu Yahoo road BMBC work ചെയ്ത് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
Kerala സർക്കാരിന്റെ അർബൻ ലിങ്ക് റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 67 ലക്ഷം രൂപ ഉപയോഗിച്ച് BMBC tarring നടത്തി നവീകരിച്ച ചങ്കുവെട്ടിക്കുണ്ട് യാഹു റോഡിന്റെ ഉദ്ഘാടനമാണ് കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചത്. തോക്കമ്പാറ റോഡിലെ ഡ്രൈനേജ് നിർമ്മാണം, ചങ്കുവെട്ടിക്കുണ്ടിലെ കൾവർട്ട് നിർമ്മാണം, BMBC tarring എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ഈ റോഡിന്റെ നിർമ്മാണത്തിലൂടെ തോക്കമ്പാറ റോഡിൽ നിന്ന് കോട്ടക്കലിലേക്കുള്ള യാത്രയും സുഗമമായി തീർന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയാമ്മു, പ്രതിപക്ഷ നേതാവ് ടി കബീർ മാസ്റ്റർ, കൗൺസിലർമാരായ സനില പ്രവീൺ, യു രാഗിണി, ദിനേശൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവീൺ മാസ്റ്റർ, യൂസഫ് വടക്കൻ, നിസാർ, ഹൈദ്രു, ഹരിദാസൻ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.